ജീവിതമെന്നാൽ യേശുവിലുള്ളൊരു ജീവിതമാണല്ലോ. ആത്മഫലത്താൽ നിറയും ജീവിതം ശ്രേഷ്ഠമതാണല്ലോ. ജീവിതമെന്നാൽ യേശുവിലുള്ളൊരു ജീവിതമാണല്ലോ. ആത്മഫലത്താൽ നിറയും ജീവിതം ശ്രേഷ്ഠമതാണല്ലോ. ആത്മഫലത്തിൽ സ്നേഹം ഉണ്ട്, എന്തൊരു സന്തോഷം. നൽകും ദിനവും സമാധാനം ദീർഘക്ഷമയോടെ. ആത്മഫലത്തിൽ സ്നേഹം ഉണ്ട്, എന്തൊരു സന്തോഷം. നൽകും ദിനവും സമാധാനം ദീർഘക്ഷമയോടെ. ദയയുടെ ജീവിതമാണല്ലോ, പരോപകാരം ഉണ്ടല്ലോ. വിശ്വസ്തത സൗമ്യത വരുന്നതിനാൽ ഇന്ദ്രിയ ജയവും കാണുന്നു. ദയയുടെ ജീവിതമാണല്ലോ, പരോപകാരം ഉണ്ടല്ലോ. വിശ്വസ്തത സൗമ്യത വരുന്നതിനാൽ ഇന്ദ്രിയ ജയവും കാണുന്നു.